നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേദനിപ്പിക്കുന്ന വാർത്തകളിലൊന്നായിരുന്ന ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിൽ വളരെയധികം ആളുകളുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ആരോപണങ്ങളിലൊന്നായിരുന്നു ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ ബോബി അച്ഛൻ, ബോബി പുരോഹിതനായിരിക്കുന്ന ഇദ്ദേഹമായിരുന്നു ഏറ്റവും കൂടുതൽ ഷൈനിയെയും മക്കളെയും മാനസികമായിട്ട് പീഡിപ്പിച്ചതും ഇവരെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നതും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ ഇപ്പോൾ ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ മരണവാർത്ത അറിഞ്ഞതു മുതൽ ബോബി അച്ഛനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും ഒന്നടങ്കം സഭ ഒന്നടങ്കം സംഘടിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു പുരോഹിതൻ ജോലിയിൽ തുടരുന്നത്, തൻ്റെ പൗരോഹിത്യത്തിൽ തുടരുന്നത് ശരിയല്ല, ഇനിയും നിരവധി ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന തരത്തിൽ ഇവരുടെ പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നത് ക്നാനായ സഭയ്ക്ക് തന്നെ ദോഷം ചെയ്യുന്നതാണെന്നും ഇദ്ദേഹത്തെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീജനങ്ങളും സഭാജനങ്ങളും അടങ്ങുന്ന ആളുകൾ ഒരു കത്തുമായി ക്നാനായ സഭയെ സമീപിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള നീതിപൂർവമായിട്ടുള്ള നടത്തിപ്പുകൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമോ എന്ന് നോക്കി ഇരിക്കേണ്ടിയിരിക്കുന്നു. എത്രയും പീഡനകൾ അനുഭവിച്ചുകൊണ്ട് ആ ഭവനത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഷൈനിക്ക് ഷൈനിയുടെ ഭർത്താവിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്ന പീഡനത്തെക്കാളുപരി ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരനിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്ന മനോപീഡകൾ വളരെ വലുതായിരുന്നു. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാതെ ഒരു ജോലി അന്വേഷിച്ചു പോയാൽ ഓരോ വാതിലുകളും അടയ്ക്കുന്ന തരത്തിൽ ഈ അച്ഛൻ ഇടപെട്ടുകൊണ്ടിരുന്നതിൻ്റെ വാർത്തകൾ നിരവധിയായി കേട്ടു. കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയി അവിടെ ജോലി ലഭ്യമാകുമെന്ന് ഉള്ള അറിഞ്ഞ നിമിഷത്തിൽ അവിടെയും ജോലിയിൽ തുടരാൻ ഷൈനിയെ അനുവദിച്ചില്ല. ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ ഷൈനിയെ അവിടെ നിന്ന് മറ്റ് ആളുകളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി പിന്തള്ളുകയാണ് ചെയ്യുന്നത്. ഓരോ ഇടങ്ങളിലും ചെന്ന് കയറിയ വാതിലുകളിലൊക്കെ കൊട്ടിയടയ്ക്കുന്നതിന് ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ ബോബി ശ്രമിച്ചുകൊണ്ടിരുന്നുവെന്ന് പറയാതിരിക്കാൻ തരമില്ല. തൻ്റെ പൊന്നോമനകളായ മക്കളെ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോയാൽ ഈ ബോബിമാരെ പുരോഹിതനെ പോലെയുള്ള നരാധമന്മാർ തൻ്റെ മക്കളെയും പിച്ചി ചീന്തുമല്ലോ എന്നുള്ള ഭയത്തിൽ നിന്നായിരിക്കാം മക്കളെയുമായി ആത്മഹത്യയ്ക്ക് ഷൈനി ശ്രമിച്ചത്. ഷൈനി എന്തെല്ലാം തരത്തിലുള്ള മറ്റ് പീഡനങ്ങൾ നേരിട്ടിരുന്നു എന്ന് പുറം ലോകം ഇന്നും അറിഞ്ഞിട്ടില്ല. ഇതുപോലുള്ള പുരോഹിതന്മാർ എന്തിനു വേണ്ടിയാണ് ജനങ്ങളുടെ മുൻപിൽ അഭിനയിച്ചുകൊണ്ട് നടക്കുന്നത്? ഓരോ പുരോഹിതൻ്റെയും കർമ്മം ഓരോ മക്കളെയും നേർവഴിയിൽ നയിക്കുകയും അവരുടെ മനസ്സിൻ്റെ ആകുലതകളും ആശങ്കകളുമൊക്കെ നീക്കുകയും തൻ തങ്ങളുടെ സങ്കടങ്ങൾ അറിയിക്കുമ്പോൾ അതിന് ആശ്വാസം കണ്ടെത്തുകയുമൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയല്ലേ ദൈവത്തിൻ്റെ പൗരോഹിത്യന്മാരായി ഇവരൊക്കെ ഇരിക്കുന്നത്? ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ട് ഇപ്പോൾ തുടരുന്നത്? വിവിധ രീതിയിലുള്ള പെരുമാറ്റ വൈകൃതങ്ങൾ ഓരോ അച്ഛന്മാരിലും ഇക്കാലത്ത് കണ്ടുവരുന്നുണ്ട്. മൊബൈൽ ഫോണുകളിലൂടെ സ്ത്രീകളുമായി അനാവശ്യ സംഭാഷണങ്ങളിലേർപ്പെടുക, ഭവനങ്ങളിൽ സ്വാതന്ത്ര്യത്തോടു കൂടി കയറി ചെല്ലാൻ കഴിയുന്ന ഈ ആളുകൾ കയറി ചെന്ന് ഭവനങ്ങളിലെ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുക, തനിയെ കഴിയുന്ന സ്ത്രീകളാണെങ്കിൽ അവരെ ആശ്വസിപ്പിച്ച് അവരെ സ്വന്തം വഴിയിലാക്കുക, വലയിലാക്കുക, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള അനാവശ്യ പ്രവർത്തനങ്ങളിലേക്ക് ഈ പുരോഹിതന്മാർ ഇന്ന് പോകുന്ന കാഴ്ച കാണാനായിട്ട് കഴിയും. വിമർശനമല്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന പുരോഹിതന്മാർ ഉണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും ഈ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ഈ ബോബി അച്ഛനെ പോലുള്ളവരെ സഭയിൽ നിന്നും എന്തുകൊണ്ട് മാറ്റാൻ തയ്യാറാവുന്നില്ല? ഇവരൊക്കെ നാളെയുടെ മക്കളെയെല്ലാം കൊന്നൊടുക്കി കളയാൻ ഇറങ്ങിത്തിരിച്ചവരല്ലേ? ഓരോ മനുഷ്യനെയും മനസ്സിലാക്കുന്നതിന് സ്വന്തം കുടുംബങ്ങളിൽ ഇതുപോലുള്ള പുരോഹിതന്മാർ ഉണ്ടായിട്ട് പോലും കുടുംബ വഴക്കുകളൊന്ന് പരിഹരിക്കുന്നതിനോ കുടുംബാംഗങ്ങളെ തമ്മിൽ പരസ്പരം സ്നേഹത്തിൽ കൊണ്ടുപോകുന്നതിനോ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ പൗരോഹിത്യം കളഞ്ഞ് വീട്ടിലിരുന്നാൽ പോരെ? ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന സഭയുടെ മേലധികാരികളെ വേണം പറയാൻ. ക്നാനായ സഭ ഒന്നടങ്കം ഈ അച്ഛനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ മറ്റ് ഈ മനുഷ്യരുടെയൊക്കെ ഈ വാർത്ത കേട്ടത് മുതൽ ഓരോ മനുഷ്യൻ്റെ ആഗ്രഹം അതാണ്. ചുങ്കം പള്ളിയിലെ ഒരു വിഭാഗം ആളുകൾ ഇതിനെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നല്ലൊരു നടപടി ഉണ്ടാകട്ടെ, നല്ലൊരു വാർത്ത കേൾക്കാൻ കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും ഷൈനിയുടെയും മക്കളുടെയും ദാരുണമായിട്ടുണ്ടായ അന്ത്യത്തിൽ തെളിവുകൾ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനിക്കും മക്കളുടെയും ആത്മാവിന് നിത്യശാന്തി ലഭിക്കണമെങ്കിൽ ഈ ബോബി അച്ഛനെ പോലുള്ളവർ പുറത്താക്കപ്പെടുക തന്നെ ചെയ്യണം. ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉടനെ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിൽ ഏറ്റവും ക്രൂരമായി പ്രവൃത്തികൾ ചെയ്ത ബോബി അച്ഛനെ സഭയിൽ നിന്നും മാറ്റുന്നതിന് വേണ്ട എല്ലാ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ആളുകളുടെ അതിശക്തമായിട്ടുള്ള ആവശ്യങ്ങൾ കാണാതിരിക്കാൻ സഭയ്ക്ക് കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. വഴിതെറ്റിപ്പോകുകയോ മറ്റു രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുകയോ ചെയ്യുന്ന ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു വിഭാഗം ആളുകളാണ് പുരോഹിതന്മാർ. പുരോഹിതന്മാർക്ക് അത്രമേൽ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഓരോ ഭവനങ്ങളും ഓരോ സഭകളിലായിരിക്കുന്ന പുരോഹിതന്മാരെ കാണുന്നത്. ഓരോ മനുഷ്യർക്കും ഓരോരോ ജീവിത പ്രയാസങ്ങളുണ്ടായിരിക്കും. കുടുംബമായി ജീവിക്കുന്ന ആളുകൾക്ക് അത് കൂടുതലാണ്. പുരോഹിതന്മാർ കുടുംബങ്ങളില്ലാതെ താമസിക്കുന്നത് തന്നെ ഇവരുടെയൊക്കെ ജീവിതം വളരെ സു വളരെ സന്തോഷപൂർവ്വവും വളരെ സമാധാനപൂർവ്വമായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. ഇവർക്ക് ദൈവവുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടെന്നാണ് നമ്മുടെയൊക്കെ വിചാരം.
ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ ആളുകൾ തന്നെ ഓരോ കുടുംബങ്ങളെ തകർക്കുന്നതിന്, ഏതെങ്കിലും വിധത്തിൽ സ്നേഹത്തോടുകൂടി മുമ്പോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പോലും കുടുംബങ്ങളെ തകർക്കുന്ന തരത്തിൽ അവരെ പിന്നോട്ട് വലിക്കുന്നതിനുള്ളൊരു ശക്തിയായിട്ട് ഇവിടെ ബോബി അച്ഛൻ പ്രവർത്തിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. ഷൈനിയെയും മക്കളെയും അതിക്രൂരമായിട്ട് മാനസികമായിട്ട് പീഡനം നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു ബോബി അച്ഛൻ എന്ന് വ്യക്തമായിട്ട് ഓരോ ആളുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷൈനിയുടെയും മക്കളുടെയുമൊക്കെ ഈ ദാരുണാന്ത്യത്തിൽ ജനങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്, മനോവ്യഥയുണ്ട്. ഈ മനോവ്യഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ബോബി അച്ഛനെ എന്നേക്കുമായി സഭയിൽ നിന്നും സഭയുടെ പൗരോഹിത്യത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് തന്നെയാണ് ആവശ്യം.